വേദമന്ത്രയിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. നമ്മുടെ മക്കള് അവർ വളർന്ന് പാകമായി വരുമ്പോഴേക്കും അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ആ വിദ്യാഭ്യാസം കൊടുത്ത് അവർ സ്വന്തം നിലയിൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പാകപ്പെടുത്തൽ നമ്മുടെ രക്ഷിതാക്കളുടെ കൂടെ നിന്നുണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ ചെറുപ്പത്തിൽ തന്നെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ നല്ല നിലയിലേക്ക് ആക്കണം എന്നുള്ളതാണ് ഏതൊരു അച്ഛനും അമ്മയും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ചിന്തിച്ചു പോകുന്നത്. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതേപോലെ തന്നെ നല്ല ജോലി കിട്ടാനുള്ളതായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ചെറുപ്പം മുതലേ ഓരോരുത്തരും ജനിച്ച കുലത്തിന്റെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, മുസ്ലിം ആവട്ടെ, എന്തു ആവട്ടെ, അവർ ജനിച്ച കുലത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളും അതും കൃത്യമായിട്ട് പഠിക്കണം, പഠിപ്പിക്കണം. ഇന്നതാണ് ഇന്നതാണ് നമ്മുടെ തലമുറകളായിട്ട് ചെയ്തു വന്നിരുന്ന കർമ്മക്രിയകൾ, കർത്തവ്യങ്ങൾ ഇങ്ങനെയാണ്, നമ്മുടെ തലമുറകൾ ഇങ്ങനെയൊക്കെ ചെയ്ത കാരണം നമ്മളത് തുടർന്ന് തന്നെ നമ്മൾ പോകണം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം അല്ലെങ്കിൽ നാളെ ഒരു അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുക. അന്ധവിശ്വാസം കൊണ്ട് ആചാരവും അന്ധവിശ്വാസവും അനാചാരം കൊണ്ട് ഒരുപാട് ദുരിതങ്ങളുണ്ടാകുന്നത്. എന്തിനും തനതായ ഒരു സംഭവത്തിന് അതൊരിക്കലും മാറ്റമുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ചതിയിൽ പെടില്ല. നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ചു വന്ന ഏതൊരു കാര്യത്തിനും അതിന് കൃത്യത ഉണ്ടായിരുന്നു. ആ കൃത്യത അനുസരിച്ച് പോവുകയാണെങ്കിൽ ആർക്കും യാതൊരു തരത്തിലുള്ള ദുരിതങ്ങളുണ്ടാകില്ല. അതിൽ നിന്ന് മാറി ഇല്ലാത്ത അറിവ് ഉണ്ടെന്ന് പറഞ്ഞ് ആ അറിവിനെ പിൻപറ്റി അറിവില്ലാത്ത ഒരുപാട് ആളുകൾ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് അവർക്കിഷ്ടമുള്ള ഓരോ വിശ്വാസന കർമ്മങ്ങൾ ആളുകളെ പിടിച്ചിരുത്താനും ആളുകളെ സ്വാധീനിക്കാനുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. മതത്തിന്റെ പേരിൽ എല്ലാവരും ഈശ്വരനോട് കൂടുതൽ കൂടുതൽ വിശ്വാസം ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരെന്ത് പറഞ്ഞാലും ആ വഴിക്ക് പോകും. അപ്പം അതുകൊണ്ട് അവരുടെ മാതാപിതാക്കൾക്ക് അറിയുന്ന തരത്തിൽ, ആ മാതാപിതാക്കൾക്ക് അറിയണമെങ്കിലും അവരുടെ മാതാപിതാക്കന്മാരിൽ നിന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അച്ഛന് വിശ്വാസമില്ലെങ്കിൽ മക്കൾക്കും വിശ്വാസം ഉണ്ടാവില്ല, മക്കൾക്കും വിശ്വാസം ഉണ്ടാവില്ലെങ്കിൽ പേരക്കുട്ടികൾക്കും വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നമ്മുടെ തലമുറകൾ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ കാര്യങ്ങളുണ്ട്. പക്ഷെ ആരില്ല എന്തില്ല എന്ന് പറഞ്ഞാലും നെഗറ്റീവ് ശക്തികളുണ്ട്, പോസിറ്റീവ് ശക്തികളുണ്ട്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുക. നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മളെ പിതൃക്കൾക്ക് നമ്മളതിന്റെ അവരുടെ മോക്ഷം കിട്ടണം എന്നുള്ളതായൊരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു വിശ്വാസമുള്ള തലമുറയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അതിന് അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസമില്ലാത്തവർ ഇഷ്ടംപോലെയുണ്ട്, കർമ്മങ്ങൾ ചെയ്യാത്തവരുണ്ട്, ഇനിയിപ്പോൾ ക്ഷേത്രത്തിൽ പോകാത്തവരുണ്ട്, അവരൊക്കെ ജീവിക്കുന്നുണ്ട്. അവർക്കും പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ആരും ഈ വഴിക്ക് ചിന്തിക്കാറില്ല. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരുപാട് ദുരിതങ്ങളും വരുന്നുണ്ട് അവർക്ക്. അത് ഇതുകൊണ്ടല്ല. പക്ഷെ ഇവരൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എന്താന്ന് പറഞ്ഞാൽ കൂടുതൽ വിഷമങ്ങളില്ലാതെ നമുക്ക് സത്യസന്ധമായിട്ട് നമുക്ക് അവരോട് പ്രാർത്ഥിക്കാം, നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയാം. അങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് കുറേ സന്തോഷങ്ങളും അതിൻ്റെ ഫലമായിട്ട് തന്നെ നമ്മൾ അനുഭവിക്കുന്നതായ വേദനയ്ക്ക് കുറേ പരിഹാരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചിരുന്നുകൊണ്ട് മാത്രം നമ്മുടെ ഓപ്പറേഷൻ കഴിയില്ല. നമുക്ക് വയറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഉള്ളിൽ പൊളിച്ചൊരു ഓപ്പറേഷൻ ചെയ്യണം, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അറ്റാക്കൊക്കെ വന്നിട്ട് നമ്മൾ വെറും പ്രാർത്ഥന കൊണ്ട് ആ ഓപ്പറേഷനും നിന്ന് ശരിയായി വരില്ല, ഓപ്പറേഷൻ നടക്കില്ല. ഓപ്പറേഷൻ നടക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളുണ്ട് സാമ്പത്തികത്തിൻ്റെ. അതൊക്കെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ കൂടിയോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം കൊണ്ടോ നമ്മൾ അതിനനുസരിച്ച് അവരോട് സമീപിക്കുമ്പോഴൊക്കെ നമുക്കതിനുള്ള വഴികൾ മറ്റുള്ള ആളുകളിൽ കൂടി അത് നമുക്ക് സംഘടിപ്പിച്ചു തരും. അത് തന്നെയാണ് ഈശ്വരനോടുള്ള ഒരു വിശ്വാസത്തിൻ്റെ, അതിന് ദൈവം. നമുക്കതൊന്നുമില്ല. മറ്റുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ നല്ലൊരു ഒതുക്കുണ്ടായിരിക്കും. ഇനി വിശ്വാസം ഉണ്ടായാലും അത് അന്ധമായിട്ടുള്ള വിശ്വാസമാണെങ്കിൽ അതും നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും മറ്റുള്ള ആളുകൾക്ക് കേൾക്കാനും മനസ്സിലാക്കാനും കഴിയും. അപ്പം നമുക്ക് നല്ല രൂപത്തിൽ നമ്മൾ ചിന്തിക്കുക, നല്ല രൂപത്തിൽ പെരുമാറുക, അച്ഛനമ്മേനും സംരക്ഷിക്കുക, മക്കളേനും സംരക്ഷിക്കുക. അച്ഛനമ്മേനെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമ്മൾ ഒരു വയസ്സാവുന്ന കാലത്ത് നമ്മുടെ മക്കൾ തിരിച്ച് നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പൂർവികരായിട്ടുള്ളതായ വിശ്വാസം കൃത്യമായിട്ട് നിലനിർത്തി പോവുക. അത് ഇപ്പോൾ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഞങ്ങൾക്ക് മതം വേണ്ട, ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് നടക്കുന്നവരുണ്ട്. മറ്റുള്ളതായ, അതായത് മതം അനുശാസിക്കുന്ന തരത്തിൽ അവർക്കാർക്കും അതിനോട് ചേർന്ന് പോകാൻ ഇഷ്ടമില്ലാത്തവരാണ്. ഇപ്പോൾ ഒരു ക്രിസ്ത്യനാച്ചെങ്കിൽ കുമ്പസാരിക്കണം, പള്ളിയിൽ പോകണം, പ്രാർത്ഥന വേണം, കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ആ അതിർവരമ്പ് ആ തീരുമാനത്തിനുള്ളിൽ നിന്ന് പോകാനായിട്ട് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും വലിയ വഴി പിഴയ്ക്കാതെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞങ്ങൾ എന്തുണ്ടായാലും ഞങ്ങൾ ഇതൊക്കെ ചെയ്യുള്ളൂ, ഞങ്ങളതല്ല, ഞങ്ങളുടെ ആചാരം വേറെ, ഞങ്ങൾക്ക് അത് ഇഷ്ടമില്ല, ഞങ്ങൾ ഇതിനോട് ഇഷ്ടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു പോകുന്നവർക്ക് ആ ഒരു കൂട്ടത്തിൽ നിന്ന് തെറിച്ചു പോകുന്നത് തന്നെ എപ്പോഴും ഉണ്ടാവുള്ളൂ. അവർക്ക് പോകുന്ന സ്ഥലത്തും ഒരു ഗുണം കിട്ടില്ല, ഇവിടുത്തെ അനുഗ്രഹം ഉണ്ടാവില്ല. കാരണം അവരുടെ പിതാക്കന്മാരൊക്കെ കിടക്കുന്നത് അന്തി ഉറങ്ങുന്നതായ ആ മണ്ണും അതേപോലെ തന്നെ ആ വിശ്വാസം അതും ദൈവങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ തലമുറയായിട്ട് വലിയൊരു ബന്ധമുള്ളതാണ്. അപ്പം അതിനെ മറന്നു കളിക്കാതിരിക്കുക. അപ്പൊ പലരും ഇപ്പൊ നല്ല വിശ്വാസം വേണം, മദ്യപിക്കരുത്, അതേപോലെ തന്നെ മറ്റേ അനാശാസ്യ കാര്യങ്ങളും ചെയ്യരുത് എന്നുള്ളതൊക്കെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
അതന്നെ ചെയ്യുന്നു, അനുവർത്തിച്ചു വരുന്നുണ്ട്. ചിലർക്ക് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോകാനാണ് അവർക്കിഷ്ടം. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചലിക്കാനോ ജീവിത രീതിയിൽ കൊണ്ട് നടക്കാനാണ് എനിക്കൊരു ഇഷ്ടം. അതുകൊണ്ട് തന്നെ പല ആളുകളും പലതരത്തിലുള്ളതായ അനർത്ഥങ്ങൾ ചെയ്യുന്നത് ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. അപ്പൊ ചെറുപ്പം മുതലേ തന്നെ വിദ്യാഭ്യാസത്തെ പോലെ തന്നെ ഇതിനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നല്ല രൂപത്തിൽ, അത് അന്ധമായിട്ട് അവൻ്റെ മനസ്സിൽ കയറാത്ത തരത്തിൽ നല്ല ഗോപ്യമായ തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഈ വഴിപിഴച്ച് പോകാതെ നല്ലത് വേണ്ടതെല്ലാം വേണ്ട പോലെ തിരിച്ചറിവോട് കൂടിയിട്ട് വളരാനായിട്ട് അദ്ദേഹത്തിന് കഴിയും, ആ മകന് കഴിയും, അല്ലെങ്കിൽ മകൾക്ക് കഴിയും. അതേപോലെ തന്നെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ളതായ അറിവുണ്ടാക്കി കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ തലമുറകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.